നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തുള്ള വെള്ളറക്കാട് എന്ന സ്ഥലത്താണ്. പ്രാചീന ശിലായുഗത്തിലുള്ള മനുഷ്യരുടെ കുറച്ച് നിർമ്മിതികളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാണേണ്ട ഒന്നാണ്. വാ, നമുക്ക് കണ്ടാലോ. കൂടക്കല്ലിനെ കുറിച്ചുള്ള ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ശിലാഫലകത്തിന്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് എൻ്റെ ബ്ലോഗ് ആരംഭിക്കുന്നത്. എല്ലാവർക്കും സ്വപ്നാസ് ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിവിടെ വരുമ്പോൾ രണ്ട് സൈഡിലും നമുക്ക് ഒരുപാട്, ഒന്നല്ല രണ്ടല്ല, ഒരുപാട് കൂടക്കല്ലുകൾ കാണുന്നുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ടാണ് ഞാനും വരുന്നത്. ഇത്രയും മനോഹരമായിട്ട് പ്രാചീന ശിലായുഗം ഇതിവിടെ ഇപ്പോഴും നിലനിൽക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഇതൊക്കെ സംരക്ഷിക്കാൻ തന്നെ ഗവൺമെൻറ് അതിൻ്റെതായ രീതികളുണ്ട്, റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനോഹരമായിട്ടുള്ള നമ്മൾ കണ്ടില്ലേ ആ കാണുന്ന കൂടക്കല്ലൊക്കെ എടുത്തു വെക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇത്രയും നാളത് ഇങ്ങനെ സംരക്ഷിച്ചു പോകണമെങ്കിൽ അന്നത്തെ ആൾക്കാരുടെ ആ വൈഭവം, മരിച്ചവർ സംസ്കരിക്കാനായിട്ട് അവരെ ഉപയോഗിച്ചിരുന്ന രീതി, ഇതെല്ലാം നമുക്ക് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. ഓരോന്ന് ചില ചില ഇതിനൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോയെങ്കിലും ഒരുപാട് ആ കൂടക്കല്ലിൻ്റെ മനോഹരമായിട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങളിവിടെ നമുക്ക് കാണാം. നമ്മൾ കൂടക്കല്ലെന്ന് പറയുമ്പോൾ പാഠപുസ്തകമൊക്കെ കാണുന്ന പിക്ചർ ശരിക്കും ഇതാണ്. ഇത് എത്രമാത്രം നമുക്ക് ക്യാമറയിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഇതിൽ കൈവച്ച് നോക്കുമ്പോൾ ചരിത്രാദി കാലത്തിലേക്ക് നമ്മൾ സ്പന്ദനങ്ങൾ എത്തുകയാണത്. അപ്പോൾ ഇത് നോക്കുമ്പോൾ തന്നെയാണ് എത്ര എത്ര വലിയ പാറക്കല്ലാണ് ഇതിൻ്റെ മേലെ എടുത്തു വെച്ചത്, എത്ര പേരുടെ എഫേർട്ടാണെന്ന് നമുക്ക് നോക്കി തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, അന്നത്തെ കാലഘട്ടത്തിലത്തെ ആൾക്കാരുടെ വൈദഗ്ധ്യം നമുക്ക് ഇന്നത്തതിൻ്റെ ഇരട്ടി വൈദഗ്ധ്യമായിരുന്നു അന്നത്തെ കാലത്തെ ആൾക്കാർ. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഇത് നിലനിന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചരിത്ര സ്മാരകങ്ങളിലേക്ക് കാണാൻ ഇവിടെ എത്തിയ കാണാനും നിങ്ങൾക്കത് കാണിച്ചു തരാൻ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇനിയും ഉണ്ട് ഇവിടെ ഇതുപോലെ. ഇതിപ്പോൾ ഇതിവിടെ ഉള്ളതിൽ ഒരുവിധം വലിപ്പമുള്ള ഒരു കൂടക്കല്ലിൽ ഒന്നാണത്. പിന്നെ ബാക്കി ഇനിയും നിങ്ങൾക്ക് ചെറിയ ചെറിയ ചെറുതും വലുതായിട്ടുള്ള അനേകം സ്മാരകങ്ങൾ, ചരിത്രാതി സ്മാരകങ്ങളുണ്ട്. അതിലേക്ക് നമുക്ക് മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് നമുക്ക് കടന്നു പോകാം.
ഇതിവിടെ തന്നെയുള്ള മറ്റൊരു സ്മാരകമാണ് കൂടക്കല്ല്. അപ്പം ഇതിൻ്റെ മേലെ ചിലപ്പോൾ അതുപോലെ വലിയ കല്ലുകൾ ഉണ്ടായിരുന്നേക്കാം. ഇത് നമ്മുടെ മഹാശിലായുഗ കാലഘട്ടത്തിലത്തെയാണ്. അപ്പം എത്രയോ നൂറ്റാണ്ട് പഴക്കമുള്ളതാണ്. അതിപ്പോഴും ഇതിൻ്റെ മേലെ അതുപോലെ ഉണ്ടായിരുന്നതൊക്കെ മെല്ലെ മെല്ലെ കാലപ്പഴക്കം കൊണ്ടും പ്രകൃതി ക്ഷോഭം കൊണ്ടും കുറേ ഓരോ ഇതുണ്ടാകും. ഇപ്പോഴും നമുക്കത് എന്നാലും ഇത് ചരിത്രം മാറ്റി വെച്ചിട്ടുള്ള ഒരു അവശിഷ്ടങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ ഇതിന് രൂപമാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും പലതും ഇപ്പം ഇപ്പോഴും അവശേഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനും ഇതും അതിനേക്കാൾ വലിപ്പമുള്ള കൂടക്കല്ലാന്ന് തോന്നുന്നു, അതിനേക്കാൾ വലിപ്പമുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിപ്പോൾ കാലപ്പഴക്കം കൊണ്ട് അതിനെ ശിഥിലീകരിച്ച് ശിഥിലീകരിച്ച് ഇതിങ്ങനെ ആയതാന്ന് തോന്നുന്നു. ഇനിയുണ്ട് ഒരുപാട് ചെറുതും വലുതായിട്ടുള്ള അനേക സ്മാരകങ്ങളുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഞാൻ മെല്ലെല്ലാം കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ലിമിറ്റിനുള്ളിലുള്ള സമയത്തിനുള്ളിലുള്ള പരിധിയിലുള്ളത് എല്ലാം നമുക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം നമുക്ക് കാണാം. കണ്ടോ, ഒരുപാട് നീളമുള്ള കല്ലുകളാണ്. നല്ല ഉയരമുള്ള ആൾക്കാർ പറ്റണ. ഞാൻ ചെറുതാണ്, എന്നാലിപ്പോൾ അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ മഹാശിലയുഗം പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ഒന്നും ഉപയോഗം ആയിട്ടില്ല. കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ അവർ എങ്ങനെ വെച്ചിരുന്നത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല അന്നത്തെ കാലഘട്ടത്തിൽ. ഇതൊക്കെ അത്രയും മനോഹരത ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് ഇവിടെ ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് ഞങ്ങളുടെ മൊബൈലിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ നിങ്ങളതിവിടെ റെസ്ട്രിക്റ്റ് മൊബൈൽ മാത്രമേ അലൗഡുള്ളൂ, ക്യാമറ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളതൊന്ന് ക്ലാരിറ്റി കുറവുള്ളതൊക്കെ ഒന്ന് ക്ഷമിക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോ നല്ല രീതിയിലേക്ക് എടുക്കാം. അപ്പോൾ അടുത്ത നമുക്ക് ഈ ഒരുപാട് ഇനിയും നമുക്ക് കൂടക്കല്ലുകളുണ്ട്, ചെറുതും വലുതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. വരും. അപ്പോൾ ഇതിൻ്റെ തന്നെ അവശിഷ്ടമാണ്. അപ്പം ഇതിന് മേലെ നമ്മൾ നേരത്തെ ഫസ്റ്റ് കണ്ടതുപോലെ തന്നെ വലിയ മേലെ കൂടക്കല്ല് വെച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പം അത് കാലപ്പഴക്കം കൊണ്ട് ഇത് നഷ്ടപ്പെടുന്നു. അതിനേക്കാൾ വലിപ്പമുണ്ട് ശരിക്കും ഇത്, അതിനേക്കാൾ വലിപ്പമുള്ളതാണ് ഇതിൻ്റെ മേലെ ഉണ്ടായിരുന്ന കല്ല്. അപ്പം അത് നമുക്ക് കാലപ്പഴക്കം കൊണ്ടും ഇപ്പം ഈ കാലാവസ്ഥ വ്യതിയാനം നൂറ്റാണ്ടുകൾ പഴക്കം ചെല്ലുമ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങൾ വന്നിട്ടാണ് ഇത് നഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ഏറ്റവും ഏറ്റവും വലുതായിരുന്നു ഈ കൂടക്കല്ലെന്ന് എനിക്ക് തോന്നുന്നു മറ്റുള്ളതിനെ അപേക്ഷിച്ച്. കണ്ടോ, അതിൻ്റെ നിങ്ങൾ നോക്കി കാണാം ചുറ്റും അതിൻ്റെ എത്രയോ മടങ്ങ് വീതിയുള്ളത് കണ്ടോ. അപ്പോൾ നമുക്കിനി അടുത്തതും കാണാം, വലുതാ ചെറുതും വലുതുമായിട്ടുള്ളതേ ഇത് കാണാം. അപ്പോൾ അത് നേരത്തെ കണ്ട പോലെ തന്നെ സെയിം ആയിട്ടുള്ള കാണുന്നത് കൂടക്കല്ലുണ്ട്. പിന്നെ ചെറുത് ചെറിയ ചെറിയ ഇതുള്ള അവശിഷ്ടങ്ങളും നമുക്കിവിടെ കാണാം. അപ്പുറത്ത് നീങ്ങിയിട്ടും അതെ ഇതുപോലെ കുറേ കൂടക്കല്ലുകളുണ്ട്. നമുക്ക് അവിടേക്കൊക്കെ പോവാം. ഈ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൂട്ടം കൂട്ടായിട്ട് കൂടക്കല്ലുള്ളത്. അപ്പം ഇത് ഒരു പക്ഷേ ചിലപ്പോൾ ഒരു കുടുംബത്തിൻ്റെ അതാകാം, അല്ലെങ്കിൽ നാടിൻ്റെ ആവാം, അറിയില്ല എത്ര, അത് നമുക്കറിയില്ല എങ്ങനെ. എന്തായാലും ഇതിൻ്റെ അടിയിൽ ശിലായുഗ മനുഷ്യർ ഒരുപാട് നമ്മുടെ പൂർവികർ അവർ അന്തി ഉറങ്ങുന്ന മണ്ണാണിത്. നമുക്കതിനെ സംരക്ഷിക്കാം. അതുപോലെ തന്നെ ഒരുപാട് അറിവുകൾ നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം. ഇത് നമ്മളെപ്പോലുണ്ടായിരുന്ന മനുഷ്യർ എങ്ങനെ അവർ രൂപം ഭാവമെന്ന് നമുക്കറിയില്ല. ആ ശിലായുഗ മനുഷ്യരുടെ നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുള്ള കാര്യം മാത്രമേ നമുക്കറിയുള്ളൂ. എങ്ങനെയായിരുന്നു അവരുടെ രൂപം കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവർ ഇവിടെ അന്തി ഉറങ്ങിയിരുന്ന മണ്ണാണ്. അപ്പം നമ്മുടെ കേരളത്തിൽ ഒരുപാട് ശിലായുഗ മനുഷ്യരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പം ഈ കുന്നംകുളം ഏരിയയിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം എനിക്കന്നെ, ഞാനൊരു കുന്നംകുളത്തുകാരി എന്നുള്ള രീതിയിൽ എനിക്കും ഒരുപാട് അഭിമാനമുള്ള കാര്യമാണ്. പണ്ടത്തെ കാലത്ത് നൂറ്റാണ്ടുകൾ മുന്നുള്ള മനുഷ്യർ, പ്രാചീന മനുഷ്യർ ഇവിടെയും ജീവിച്ചിരുന്നു എന്നുള്ളത് എനിക്കും ഒരുപാട് അഭിമാനമുള്ള കാര്യമാണ്. നമ്മൾ കുട്ടികളും കൂട്ടിയിട്ടൊക്കെ പാർക്കിലേക്ക് പോകാറില്ലേ? ഇവിടെയും ഇതുപോലുള്ള ചരിത്ര സ്മാരകങ്ങളും കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. പക്ഷെ പാഠപുസ്തകത്തിലുള്ള പോലെ നമ്മൾ പാഠപുസ്തകത്തിൽ കണ്ടിട്ടുള്ളതാണ് ഇപ്പോൾ ഈ കൂടക്കല്ലും കാര്യങ്ങളും. അതെന്ത് നേരിട്ട് അവർക്ക് കാണുമ്പോൾ നമ്മളിപ്പോൾ ചരിത്രം നമ്മളുടെ കുഞ്ഞുങ്ങളിലൂടെയാണ് കൈമാറി പോകുന്നത്. അപ്പോൾ അത് നമ്മളിവിടെ വരുമ്പോൾ ഇവരുടെ കാഴ്ചകൾ കാണുമ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ ചരിത്രാദികാലത്തെ അറിവുകൾ കുട്ടികളിലൂടെ വീണ്ടും അവരുടെ തലമുറയിലേക്ക് എത്തുക. അപ്പോൾ നമ്മുടെ ചരിത്രം, കേരള ശിലായുഗ മനുഷ്യരുടെ ചരിത്രം, മാനവരാശിയുടെ ചരിത്രം ഒക്കെ നമ്മളിലൂടെ നമ്മുടെ പുതുതലമുറയ്ക്ക്, നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്ക് നമ്മളത് അറിവ് പകർന്നു കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യം കൂടിയാണ്. അതുപോലെ അത് സംരക്ഷിക്കുന്നതിനും അതിനൊരു യാതൊരു കേടുപാടുകളും കൂടാതെ സംരക്ഷിക്കേണ്ടതും നമ്മളുടെ ഒരു പൗരൻ എന്ന നിലയ്ക്ക്, ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കും നമ്മുടെ കടമയാണ്. ഇത് വലുപ്പാൻ നോക്കിയേ. ഇതിപ്പോ ഇന്നത്തെ കാലത്ത് ക്രെയിനും ബാക്കി സംഭവങ്ങളൊക്കെ ഇട്ടാണ് ഇതാക്കാൻ. അന്നത്തെ കാലത്ത് ആൾക്കാർ നോക്കിയേ ഇങ്ങനെയായിരിക്കും. അവർ ഭയങ്കര പവർഫുൾ ആയിരിക്കണം, ഇപ്പോഴത്തെ ആൾക്കാരെ പോലെയല്ല. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് നമുക്കിത് കാണുമ്പോൾ തന്നെ. ഒരാൾക്ക് നമുക്ക് കയറിയിരിക്കാം സുഖമായിട്ട്, മഴ കൊള്ളാണ്ട് ഇങ്ങനെ സുഖമായിട്ട് ഇരിക്കാം. എന്താലേ അന്നത്തെ കാലത്ത് മനുഷ്യരുടെ ഒരു ഇത്. നമ്മളിപ്പോ ഇനി ഇവിടുത്തെ ലാസ്റ്റ്, ഏകദേശം ലാസ്റ്റ് പോർഷനിലേക്ക് കടന്നു പോവാണ്. അപ്പൊ ഇനിയുണ്ട് ഇവിടെ കൂടക്കല്ലുകൾ എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. ലാസ്റ്റ് കുറച്ച് ഒരെണ്ണം നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള പോലെ തന്നെ കൊടയുടെ രൂപത്തിലുള്ളതും പിന്നെ മറ്റേതിൻ്റെയൊക്കെ ഇങ്ങനെ അവശിഷ്ടങ്ങളായിട്ടുള്ളതാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഏകദേശം അവസാനിച്ചും തോന്നുന്നു. കുറച്ച് നമുക്ക് അവിടെ അതും കൂടി കണ്ടിട്ട് വരണം. പിന്നെ ഒരെണ്ണം അതിൻ്റെ കൂടക്കല്ലിൻ്റെ അതിങ്ങനെ ചെരിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഭാഗത്ത് വെച്ചത് പകുതി ഇതൊക്കെ പോയിട്ട് കണ്ട ഒരു പോർഷൻ ആ ഭാഗത്തുള്ള പോയിട്ട് കണ്ടങ്ങനെ ചെരിഞ്ഞ് കിടക്കണ കണ്ട വട്ടത്തിൽ. അതിൻ്റെ അടിയിലും ശരിക്കും ഇതുപോലെ മറ്റേതിൻ്റെ പോലെ തന്നെ അവിടത്തുള്ള പോലെയൊക്കെ എന്നെ ഇങ്ങനെ കൊട പോലെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒരു ഇതിപ്പോൾ തോന്നുന്നു അത് ചെരിഞ്ഞിട്ട് ഇപ്പം അത് ഈ ഒരു സൈഡിലേക്ക് മറിഞ്ഞിരിക്കണം.
ഇന്ന് കാഴ്ചകളോടുകൂടി ഇന്നത്തെ എൻ്റെ ബ്ലോഗ് അവസാനിക്കുകയാണ്. നമ്മുടെ പൂർവികർ ഉറങ്ങിക്കിടക്കുന്ന മണ്ണിൽ നിന്ന് വെച്ച് എൻ്റെ ബ്ലോഗ് ഒന്ന് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ബ്ലോഗ് ഇഷ്ടമായെങ്കിൽ, ഈ കാഴ്ചകൾ ഇഷ്ടമായെങ്കിൽ, ഇതിൽ മനോഹരമായ കാഴ്ചകളിൽ ഞാൻ നിങ്ങൾക്ക് ഇനിയും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.